തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് പ്രസവം സുഖകരമാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, എല്ലാവർക്കും തന്മയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ. ബർത്തിങ് എക്സ്പീരിയൻസിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. നമ്മൾ ഗർഭകാലത്തെ പറ്റിയും ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തു. പ്രസവം ഒരു ചില്ലറ കാര്യമാണെന്ന് ആരും വിചാരിക്കുന്നില്ല അല്ലേ? വളരെ പേടിയോടെയും വളരെ ആകാംക്ഷയോടെയും ഒക്കെ നമ്മൾ ഓരോ സ്ത്രീയും കാത്തിരിക്കുന്ന, ഓരോ ഗർഭിണിയും കാത്തിരിക്കുന്ന, ഒരു കുടുംബം കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് തന്നെയാണ് പ്രസവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അമ്മയെ സംബന്ധിച്ചും കുഞ്ഞിനെ സംബന്ധിച്ചും എങ്ങനെ പ്രസവിക്കുന്നു എന്നുള്ളത്, എങ്ങനെ ജന്മമെടുക്കുന്നു എന്നുള്ളത് ഒക്കെ വളരെ ലൈഫ് ലോങ് ഇംപ്ലിക്കേഷൻസ് ഉള്ള ഒരു മൊമെന്റാണ് പ്രസവം. എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് പ്രസവത്തെ പറ്റിയൊരു ധാരണ വരുന്നത് അല്ലെ? അക്കാലം വരെ അവൾ കേട്ട കഥകളും അനുഭവങ്ങളും സമൂഹവും കുടുംബവും ഒക്കെ അവൾക്ക് കൊടുക്കുന്ന ഒരു പിക്ചർ വെച്ചിട്ടാണ് ഒരു പ്രസവത്തെ അവൾ പ്രതീക്ഷിക്കുക. ഒറിജിനലി പ്രസവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലേബർ എന്ന് പറഞ്ഞാൽ ഒരു എംപവറിങ് പ്രോസസ്സാണ്. അതായത് ഒരു ഡൈനാമിക്, ഒരു നിരന്തരമായ മാറ്റങ്ങളിലൂടെ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് സംഭവിക്കേണ്ട തികച്ചും സഹജമായ, തികച്ചും നാച്ചുറലായ ഒരു പ്രക്രിയയാണ് പ്രസവം. പ്രസവത്തെ നമുക്കറിയാം, ഒബ്സ്റ്റട്രീഷ്യൻ, ഒബ്സ്റ്റട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് വെച്ചാൽ സ്റ്റെയർ എന്ന ഒരു ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഒബ്സ്റ്റട്രിക്സ് എന്ന വേർഡിന്റെ, അതായത് പ്രസവ വിഭാഗത്തിന്റെ ആ ഒരു ഒറിജിൻ. സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ടു സ്റ്റാൻഡ് ബൈ എന്നാണ് അർത്ഥം. അതായത് പ്രസവിക്കുന്ന സ്ത്രീയെ അടുത്ത് നിന്ന് സഹായിക്കുക, ആ ഒരു നാച്ചുറൽ പ്രോസസ്സിന് വേണ്ടി അവളുടെ ശരീരം കടന്നു പോകുന്ന ആ നാച്ചുറലായിട്ടുള്ള മാറ്റങ്ങൾക്ക് സഹായം മാത്രം ചെയ്യുക എന്നുള്ളൊരു അർത്ഥമാണ് ശരിക്കും സ്റ്റെയർ എന്ന വാക്കിനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രസവം എന്നത് ഓരോ ജീവിക്കും ഉള്ള ഒരു ഇന്നേറ്റ്, ഒരു സഹജമായ അറിവാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ആ ഒരു ഇന്നേറ്റ് നോളജ് നഷ്ടപ്പെടുന്നുണ്ടോ ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് സംശയിക്കാവുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 2014 WHO ഇറക്കിയൊരു പ്രസിദ്ധമായ പ്രസ്താവനയുണ്ട്. അതിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും ഉറപ്പുവരുത്തേണ്ടത് dignified and respectful maternity care through pregnancy and postpartum. അപ്പോൾ ഏറ്റവും മെറ്റേണിറ്റി കെയർ അവർക്ക് അവകാശമാണ് അവരുടെ എന്നുള്ള ഒരു നിയമം WHO പാസ്സാക്കിയിരുന്നു. ഒരു ഡിഗ്നിറ്റി ഉള്ള ഒരു റെസ്പെക്റ്റ്ഫുള്ളായ മെറ്റേണിറ്റി കെയർ എല്ലാ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ പ്രസവം എന്ന് പറഞ്ഞ പ്രക്രിയയ്ക്ക് ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥയെ, ഒരു സ്ത്രീയുടെ ഒരു കോൺഫിഡൻസിനെ, അവളുടെ ഭാവി ജീവിതത്തെ ഒക്കെ ബാധിക്കാൻ കഴിവുണ്ട്. ലളിതമായി വളരെ ബുദ്ധിമുട്ടില്ലാതെ പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് ജീവിതത്തിലും കുട്ടികളിലേക്കും ഒക്കെ ആ കോൺഫിഡൻസ് പാസ് ചെയ്യാൻ പറ്റും. വളരെ നീണ്ട വേദന ഉള്ള പ്രസവത്തിലൂടെയും സർജിക്കലോ പലതരം ഓപ്പറേഷനിലൂടെയും ഒക്കെ വളരെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു പ്രസവത്തിലൂടെ കടന്നുപോയ സ്ത്രീക്ക് ആ ശരീരവുമായിട്ടുള്ള ഒരു നല്ല ബന്ധം നഷ്ടപ്പെടുന്നതായിട്ടും ഒരുപാട് കോൺഫിഡൻസ് ജീവിതത്തിൽ കുറവ് വരുന്നതായിട്ടും ഒക്കെ ഒരുപാട് അനുഭവങ്ങൾ സ്ത്രീകൾ പങ്കുവെക്കാറുണ്ട്. അപ്പം പ്രസവത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഓർമ്മകൾക്കും birth memories are long lasting എന്നാണ് പറയുക. മരണം വരെ അതുമായി ചുറ്റിപ്പെട്ട ഓർമ്മകൾ നിലനിൽക്കും. നമ്മുടെ വയസ്സായ അമ്മമാരോടൊക്കെ ചോദിച്ചാലും ആ ഒരു പ്രസവ സമയത്ത് ആ ഓരോ വ്യക്തികളും എങ്ങനെ പെരുമാറി, ആരൊക്കെ സപ്പോർട്ട് ചെയ്തു, ആരൊക്കെ അവഗണിച്ചു എന്നൊക്കെ എത്ര വയസ്സായാലും അവർക്ക് ഓർത്തു പറയാൻ പറ്റും. കാരണം എന്താണ്, ഏറ്റവും ഒരു സെൻസിറ്റീവ് പീരീഡാണ് പ്രസവവുമായിട്ട് അനുബന്ധപ്പെട്ട ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഓക്സിറ്റോസിൻ പലതരത്തിലുള്ള ഹോർമോൺ സർജ് ബ്ലഡിലേക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബോണ്ടിങ് ഹോർമോണാണ്. അത് ഏറ്റവും കൂടുതൽ സെക്രീറ്റ് ചെയ്യപ്പെടുന്ന ഒരു മൊമെൻ്റാണ് പ്രസവം. ജീവിതത്തിൽ മൂന്നേ മൂന്ന് സിറ്റുവേഷനിൽ മാത്രമാണ് ശരിക്കും ഓക്സിറ്റോസിൻ ഹോർമോൺ ഇത്ര കൂടിയ അളവിൽ സെക്രീറ്റ് ചെയ്യപ്പെടുന്നത്. ഒന്ന് നമ്മൾ ലവിങ്, ഒരു ലവ് ഓർഗാസം എന്നൊക്കെ പറയുന്ന ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവം എന്ന് പറയാം. രണ്ടാമത് ബ്രസ്റ്റ് ഫീഡിങ്, ഒരു കുഞ്ഞിനെ പാലുകൂട്ടുമ്പോഴാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഓക്സിറ്റോസിൻ സർജ് ഉണ്ടാവുന്നത്. മൂന്നാമത്തത് ബർത്തിങ്, പ്രസവ സമയത്താണ് ഏറ്റവും കൂടുതൽ ഓക്സിറ്റോസിൻ ശരീരം സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബോണ്ടിങ്, അതായത് സ്വയം ശരീരവുമായിട്ടും സ്വന്തം കുഞ്ഞുമായിട്ടും ചുറ്റുപാടുമൊക്കെ ആയിട്ടും ഏറ്റവും കൂടുതൽ ബോണ്ടിങ്, ഏറ്റവും കൂടുതൽ പ്രതികരണ സ്വഭാവം സ്ത്രീ കാണിക്കുന്ന ഒരു സമയമാണ് പ്രസവ സമയം. ഓക്സിറ്റോസിൻ മാത്രമല്ല, പ്രൊലാക്റ്റിൻ, മറ്റ് എൻഡോർഫിൻ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ റിലാക്സിങ് സന്തോഷത്തിൻ്റെ ഹോർമോണുകളെല്ലാം അമ്മയുടെ രക്തത്തിൽ നിറയുന്ന ഒരു സമയമാണ്. അതായത് flooded with oxytocin, prolactin, endorphin എന്നാണ് പറയാറ്. അതായത് ആ ഒരു കുഞ്ഞിലേക്കും ഇതേ ഹോർമോൺസ് ഇതേ അളവിൽ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനാണെങ്കിലും deep sense of trust and belongings, അതായത് അത്രത്തോളം സ്നേഹവും അത്രത്തോളം ട്രസ്റ്റും ഒക്കെ എൻവയോൺമെൻറ്റിനോടും അമ്മയോടും ചുറ്റുപാടുകളോടൊക്കെ തോന്നുന്ന ഒരു പ്രത്യേക ഒരു സമയം, അതായത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു സമയമാണ് പ്രസവം എന്നുള്ളത്. പിന്നെ നമുക്കറിയാം സിസേറിയൻ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പൊതുവെ എല്ലായിടത്തും വളരെ പ്രസക്തിയോടെ പറയുന്നൊരു വിഷയമാണ്. അപ്പോൾ വേൾഡ് ഹെൽത്ത് ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത് 15% കൂടരുത് സിസേറിയൻ റേറ്റ് എന്നാണ്. കേരളത്തിൽ അതിന്ന് 43% വരെയാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ നമുക്ക് നേരിട്ട് നോക്കിയാലറിയാം പല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോലും 50% കൂടുതൽ തന്നെ സിസേറിയൻ റേറ്റുള്ള ഹോസ്പിറ്റലുകൾ കേരളത്തിലെ പല ജില്ലകളിലും ഉണ്ട്. അപ്പോൾ ഇത്രത്തോളം നാച്ചുറലായ ഒരു പ്രോസസ്സ് 50% പകുതിയിലധികം സ്ത്രീകൾക്കും അത് സാധിക്കുന്നില്ല എന്നുള്ളതിടത്താണ് നമ്മുടെ അതിൻ്റെ ഒരു ഭീകരത നിലനിൽക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻ്റായി പ്രസവിക്കാനും കുറച്ചുകൂടെ ഈസി ആയിട്ട് പ്രസവത്തെ ഡീല് ചെയ്യാൻ നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം ഒരുങ്ങണം. കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് പ്രസവിക്കാനും ഒക്കെ നമ്മുടെ അമ്മമാർക്കാവണം. അതിന് വേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസവത്തെപ്പറ്റി ഒരു സ്ത്രീ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അത്ര സുലഭമല്ലെങ്കിലും ബർത്തിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, വളരെ സയൻറ്റിഫിക്കായിട്ട് വളരെ അതറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്ററിൽ നിന്ന് കൊടുക്കുന്ന ബർത്തിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ തന്നെ പ്രസവത്തെ പറ്റിയുള്ള ഒരുപാട് ആകാംക്ഷകൾ ഗർഭിണികൾക്ക് പരിഹരിക്കപ്പെടും. ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും എങ്ങനെ പ്രസവിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും വേദന വരുമ്പോൾ നമ്മൾ എങ്ങനെ റിലാക്സ് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി, മാനസികമായി എങ്ങനെ കുറച്ചുകൂടെ എംപവേർഡ് ആവാം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് വഴി, നല്ലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് വഴി നമുക്ക് പ്രസവത്തിൻ്റെ ഡീറ്റെയിൽസ്, പ്രസവത്തിൻ്റെ വേദനയുടെ അളവ്, കുഞ്ഞ് വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രസവത്തെ പറ്റിയുള്ള അമിത ഭയം കുറയ്ക്കാനുള്ള ഏറ്റവും ആദ്യത്തെ മാർഗം. നമ്മളിവിടെ ദ്വാരക ആയുർ ഹോസ്പിറ്റലിലാണെങ്കിലും ഞാനൊക്കെ ബർത്തിങ് ക്ലാസ്സുകൾ സ്ഥിരമായി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് വ്യത്യാസം അറിയാം. അതോ സ്ത്രീകൾ അത് അറ്റൻഡ് ചെയ്യുന്ന സ്ത്രീകളും അറ്റൻഡ് ചെയ്യാത്ത സ്ത്രീകളും തമ്മിൽ പ്രസവത്തെ സമീപിക്കുന്ന രീതി വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണത്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഏറ്റവും നന്നായി വെള്ളം കുടിക്കുക, ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിർജ്ജലീകരണം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ പ്രസവത്തിന് പലതരം കോംപ്ലിക്കേഷൻസ് വരും. രക്തക്കുറവുണ്ടെങ്കിൽ പ്രസവം ബുദ്ധിമുട്ടാകും, പ്രസവം നീണ്ടുപോകും. ഭക്ഷണത്തിൽ ഒരു സെമി സോളിഡ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ലാസ്റ്റ് മാസങ്ങളിലേക്ക് പ്രത്യേകിച്ച് കഴിക്കുക. നേരത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ ഒരു സ്പൂൺ നെയ്യ്, അതുപോലെ ഒരു ഹെൽത്തി ഫാറ്റ് മീഡിയം ചെറിയ അളവിൽ ഉൾപ്പെടുത്തുന്നതും ഒക്കെ നമുക്ക് ആ മസിൽ റിലാക്സേഷനെയൊക്കെ സഹായിക്കും, പ്രസവം ഈസി ആവാൻ സഹായിക്കും. നന്നായി ഉറങ്ങുക, നന്നായി റെസ്റ്റ് ചെയ്യുക. പ്രസവത്തിൻ്റെ തലേ ദിവസം വരെ പണിയെടുത്തു എന്ന് പറയാറുണ്ടല്ലോ പണ്ടത്തെ അമ്മമാരൊക്കെ. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ച് റെസ്റ്റും കുറച്ച് കാമായിട്ട് കുറച്ച് പീസ്ഫുള്ളായിട്ടൊക്കെ ആ ഒരു 1-2 ആഴ്ച പ്രസവത്തിന് മുൻപ് കടന്നു പോകുന്നവർക്ക് സിസേറിയൻ റേറ്റ് 4 ഇരട്ടി വരെ കുറയ്ക്കാൻ പറ്റുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങിയാൽ തന്നെ പലതരത്തിലുള്ള നമുക്ക് മാനസിക ക്ഷീണങ്ങൾ മാറും, കുറച്ചുകൂടെ നമ്മുടെ ഹോർമോൺസൊക്കെ ഇൻടാക്റ്റായി നിൽക്കാനൊക്കെ നല്ല ഉറക്കം സഹായിക്കും. അതുപോലെ പലതരം മെഡിറ്റേഷൻ, പലതരം അഫർമേഷൻ, ഞാൻ സുഖമായി പ്രസവിക്കാൻ നമ്മുടെ ശരീരത്തിന് കഴിവുണ്ട്, ഞാൻ സുഖമായി പ്രസവിക്കും എന്നുള്ളത് അഫർമേഷൻ വഴിയാണെങ്കിലും ഒരു സ്ത്രീ അത് വിശ്വസിച്ച് തന്നെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിനും നല്ലൊരു എഫക്റ്റ് കാണാറുണ്ട്. പിന്നെ പ്രസവിക്കാൻ പോകുന്ന സിറ്റുവേഷനിൽ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം, അത് ഫാമിലിയിൽ നിന്നാണെങ്കിൽ അത് വർക്ക് ചെയ്യുക എന്നുള്ളതും പ്രധാന ഒരു കാര്യമാണ്. ബർത്ത് കമ്പാനിയൻ വിദേശത്തൊക്കെ വളരെ പ്രചാരത്തിൽ വരുന്ന ഒരു സംഭവമാണ്. അതായത് അമ്മയോ ഹസ്ബൻഡോ ഒരു പരിചയമുള്ള നമുക്ക് സപ്പോർട്ട്, അത്രയ്ക്ക് മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ പ്രസവ സമയത്ത് കൂടെ ഉണ്ടെങ്കിൽ തന്നെ പ്രസവം ഒരുപാട് കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 20-22 വയസ്സ് ഒരു സ്ത്രീ ഒന്നും അറിയാതെ, പ്രസവത്തെ പറ്റി ഒന്നും അറിയാതെ, പരിചയമുള്ള ആരും സപ്പോർട്ടില്ലാതെ വളരെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ റൂമിൽ അത്രത്തോളം ഒരു പേടിപ്പെടുന്ന അവസ്ഥയിൽ എത്ര സമയമെടുക്കും, എന്തൊക്കെ ചെയ്യണം എന്ന് കുറേ കേട്ടുകഥകൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് പ്രസവിക്കാൻ കിടക്കുമ്പോൾ എങ്ങനെ ആ വ്യക്തിക്ക് റിലാക്സ്ഡ് ആയിട്ട് പ്രസവിക്കാൻ പറ്റും, എങ്ങനെ ആ മസിൽസ് റിലാക്സ്ഡ് ആവും? അപ്പോൾ ഒരു അപകടത്തെ വെയിറ്റ് ചെയ്യുന്നത് പോലെ കിടക്കുമ്പോൾ നമ്മുടെ യൂട്രസ് ഒന്നും ആ ഒരു നോർമൽ രീതിയിൽ വർക്ക് ചെയ്യില്ല, നമ്മുടെ സെർവിക്സ് ഓപ്പൺ ആവില്ല. അപ്പോൾ പ്രസവം നീണ്ടു നീണ്ടു പോവും, സർജറിക്ക് സാധ്യത കൂടുതലാണ്, മറ്റ് ഇൻ്റർവെൻഷനുകൾക്കും കോംപ്ലിക്കേറ്റഡ് ഡെലിവറിക്കൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അതിനനുസരിച്ച് പോസ്റ്റ് പാർട്ടം പ്രസവം കഴിഞ്ഞുള്ള ബുദ്ധിമുട്ടുകൾ കൂടും, കുഞ്ഞിനുള്ള പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ ഇവിടെയൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ നമ്മുടെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ ആവശ്യമുണ്ട്. ശരിക്കും വെൽ സപ്പോർട്ടഡായി, ഫുൾ എഡ്യൂക്കേറ്റഡായി, റിലാക്സ്ഡായി പോസ്റ്റ് പാർട്ടത്തെ പറ്റിയും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയും പ്രസവത്തെ പറ്റിയൊക്കെ അറിഞ്ഞ് ഡെലിവറിക്ക് പോകുന്ന ഒരു സപ്പോർട്ടഡ് കമ്പാനിയനോട് കൂടെ ഡെലിവറിക്ക് പോകുന്ന ഒരു സ്ത്രീക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടും കോൺഫിഡൻ്റ് ആയിട്ടും പ്രസവിക്കാൻ സാധിക്കും. അത് ബർത്ത് ട്രോമകൾ നന്നായിട്ട് കുറയ്ക്കും. ആ ഒരു കുഞ്ഞും അമ്മയ്ക്കും ഒരു കൃത്യമായുള്ള പോസ്റ്റ്പാർട്ടം കെയറും കഴിഞ്ഞ് തിരിച്ചു വരുന്ന അമ്മയും കുഞ്ഞും ലോകത്തിലേക്ക് ഇറങ്ങാൻ പൂർണ്ണ ആരോഗ്യവതികളും ആയിട്ടായിരിക്കാം പുറത്തിറങ്ങുന്നത്. അതുപോലെ കുഞ്ഞിനും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു ബർത്ത് ഓരോ കുഞ്ഞും അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗർഭിണികൾക്കും വളരെ കോൺഫിഡൻ്റായി പ്രസവിക്കാൻ സാധിക്കണം. കുടുംബത്തിന്, ഹസ്ബൻഡിന്, അമ്മയ്ക്ക് അതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ പ്രസവത്തോടനുബന്ധിച്ചുള്ള ആവശ്യങ്ങൾ നമുക്ക് ഹോസ്പിറ്റൽ സ്റ്റാഫിനോട്, ഡോക്ടറോട് ഡിമാൻഡ് ചെയ്യാൻ സാധിക്കണം. വളരെ റിലാക്സ്ഡ് ആയിട്ട് ആ പ്രസവത്തെ സമീപിക്കാനും പ്രസവം കഴിഞ്ഞ് കിട്ടാനും എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരം ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്നുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് വളരെ കൃത്യമായ ബർത്തിങ് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നതോടെ പ്രസവത്തിൻ്റെ ക്വാളിറ്റി, കുഞ്ഞിൻ്റെ ലൈഫിൻ്റെ ക്വാളിറ്റി, അമ്മയുടെ ഒരു ലൈഫിൻ്റെ ക്വാളിറ്റി എല്ലാം മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും.
പ്രസവം സുഖകരമാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് തന്മയയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi EJ.
Thanmaya, ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന്. ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.